ഹലോ, അങ്ങനെ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് കിടക്കുവാണല്ലോ കേരളം ഫുള്ള്. അപ്പോൾ ഞങ്ങളത് എക്സ്പെക്റ്റ് ചെയ്താണ് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര വെയിൽ കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി നിന്നാൽ കരിഞ്ഞു പോകും. നമ്മളപ്പം രാവിലെ ട്രെയിനിലാണ് തിരിച്ചത്. രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്കുള്ള ഗുരുവായൂർ എക്സ്പ്രസ്സിൽ ആണ് ഞങ്ങൾ. ഗുരുവായൂർ എക്സ്പ്രസ് ആണോ ഇൻ്റർസിറ്റി ആണോ? ഇൻ്റർസിറ്റിയിലാണെന്ന് തോന്നുന്നു. തിരിച്ചു ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. ട്രിവാൻഡ്രത്ത് എത്തിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ബസ്സിലാട്ടോ പോകുന്നത്. അപ്പോൾ സാധാരണ ഞങ്ങൾ K S R T C സ്റ്റാൻഡിൽ വണ്ടി കൊണ്ട് വച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ വന്നാൽ ഈ വണ്ടി എടുത്തിട്ട് പോകാമല്ലോ. പക്ഷേ ഇപ്പം കുറേ നാളുകൊണ്ട് അങ്ങനെ വയ്ക്കുന്നില്ല. കാരണം വെച്ചാൽ നല്ല രീതിയിൽ പേ ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയോടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വീട്ടിൽ വയ്ക്കാൻ ബസ്സിൽ പോകാമെന്നല്ലേ ഉള്ളൂ, എപ്പോഴും ബസ്സുണ്ട്. പിന്നെ അപ്പോഴത്തേക്കും ഞാൻ ബസ്സിൽ കയറാൻ പോയപ്പോഴത്തേക്ക് അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞിട്ട് അവരും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ വേണ്ടി രാമചന്ദ്ര ടെക്സ്റ്റൈൽസിലോട്ട് പോയി. അവൾ വരുന്നവരെ സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ ചെരുപ്പ് മേടിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഷൂസ് ഇടാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ല കേട്ടോ ചെരുപ്പ്. പിന്നെ ഞങ്ങൾ നേരെ ബാഗിൻ്റെ സെക്ഷനിൽ പോയി. ഇത് ഞങ്ങൾ ഊട്ടിക്ക് പോയപ്പം കണ്ട ബാഗാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ഒന്നും കൂടി കിട്ടുവാണെങ്കിൽ മേടിക്കണമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും അവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതിൽ നിന്നൊരു പീസ് മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ മേടിക്കാനുള്ളത് കൊണ്ട് ഞാൻ അവരുടെ അടുത്ത ഫ്ലോറിലോട്ട് പോയിട്ട് ഫാൻസി ഐറ്റംസ് നോക്കുകയാണ്. എനിക്ക് ആൻറ്റി പീസിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ കമ്മലും മാലയും ഒക്കെ ഇഷ്ടമാണ്. മാല ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, കമ്മലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പുതിയ കളക്ഷൻ വന്നതുകൊണ്ട് പിന്നെ അതൊക്കെ നോക്കി അതിൽ നിന്ന് രണ്ട് പീസൊക്കെ മേടിച്ചു. അതിനുശേഷം പിന്നെ എനിക്ക് ഹെയർ ബാൻഡ് ഹെയർ ക്ലിപ്പൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. സാധാരണ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഹെയർ ക്ലിപ്പാണ്. അപ്പം ഞാൻ ക്ലിപ്പ് ഇട്ടിട്ട് ഞാൻ കിടന്നുറങ്ങുമ്പം രാവിലെ എണീക്കുമ്പോൾ അത് പൊട്ടിപ്പോകാറുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഹെയർ ക്ലിപ്പ് നോക്കാൻ പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൂടുതൽ ജിമിക്കിയാണ് കേട്ടോ സെലക്ട് ചെയ്യാറുള്ളത് കമ്മൽ മേടിക്കുമ്പോൾ. അപ്പം ജിമിക്കി അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ നേരെ ഹെയർ ബാൻഡ് സെക്ഷനിൽ പോയി രണ്ട് മൂന്ന് ഹെയർ ബാൻഡൊക്കെ എടുത്തു. പിന്നെ അവൾക്ക് ലിപ് ലൈനർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് പേ ചെയ്തിട്ട് അടുത്ത ഡ്രസ് മെറ്റീരിയലിൻ്റെ സെക്ഷനിലോട്ട് പോയി കേട്ടോ. കാരണം ഞാനിപ്പം കുറച്ച് നാളായിട്ട് സ്റ്റിച്ച് ചെയ്യും. എനിക്ക് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെങ്കിലും കുറച്ച് നാളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഭയങ്കര കാശാന്ന് തോന്നുന്നു ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനെ, ചുരിദാറിന് നല്ല എമൗണ്ട് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുക്കുന്നതിനാവും. അത് കഴിഞ്ഞ് പിന്നെ ലൈനിങ് എടുക്കണം, സ്റ്റിച്ച് ചാർജ് കൊടുക്കണം. അപ്പോഴത്തേക്കും വൻ എമൗണ്ട് ആവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ള പീസ് നോക്കുവാണ്. അപ്പോഴത്തേക്കും അവർ വിളിച്ചു പറഞ്ഞു അവരെത്തിയെന്ന്. എത്തിയാൽ പിന്നെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ട്രിവാൻഡ്രത്ത് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങി നേരെ വന്നു. ഇത് അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ആരും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ കുറച്ച് പഴംപൊരിയും ബോണ്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിച്ച് വീട്ടിലെത്തി. ഇതെൻ്റെ കൊച്ചിച്ചൻ്റെ മോനാണ് കേട്ടോ. അവൻ I S ആറിൽ വർക്ക് ചെയ്യുകയാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛനെയും ദീപുവിനെയും കാണിച്ചിട്ടുണ്ട്. ദീപു അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. ഇത് അച്ഛൻ, അതിൻ്റെ അപ്പുറത്ത് ദീപു ഇരിപ്പുണ്ട്.
അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരൊരു വൈകുന്നേരം അഞ്ചരയൊക്കെ ആയ സമയത്ത് അവർ പോയി. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ച സമയത്ത് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. കാരണം പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് എനിക്ക് വിശപ്പ്, സമയം തെറ്റി ഫുഡ് കഴിച്ചോണ്ടേ വിശപ്പില്ലായിരുന്നു. പിന്നെ ഞാനൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയതിന് ശേഷം കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ചൂരമീനും ചീരത്തോരനും കപ്പയും അച്ചാറും പിന്നെ ഉണക്കമീൻ ഫ്രൈ ചെയ്ത് ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്. രണ്ട് മരുമക്കളെയും വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് അമ്മ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. ദീപുവിന് ഉണക്കമീൻ ഫ്രൈ ചെയ്യുന്ന ഇഷ്ടം, ഇച്ചയ്ക്ക് ചൂരമീനാണ് ഇഷ്ടം. അപ്പം രണ്ടു പേർക്കുള്ള മീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കഴിക്കുകയാണ്. അതൊക്കെ കഴിച്ചിട്ട് അഞ്ചര ആയപ്പം അവർ പോയി. അത് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങിയത് പിറ്റേ ദിവസമായിട്ടോ ഞാൻ എണീക്കുന്നത്. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ അടുത്ത യാത്ര തുടങ്ങുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ ട്രിവാൻഡ്രത്ത് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.